ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് കൈപ്പക്ക പുളിങ്കറി. ഇതുപോലെ വട്ടത്തിലരിഞ്ഞ കൈപ്പക്കയിലോട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കുക്കറിലിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ അവർ കമൻ്റ് ഇട്ടിരുന്നു, ഇത് കൈപ്പക്ക പുളിങ്കറി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ചെയ്ത് തരുമെന്നും പറഞ്ഞ്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷമുള്ളതാണ് നിങ്ങൾ കാണുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് പാവക്ക വട്ടത്തിലരിഞ്ഞത്, ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് നമ്മളാദ്യം അരച്ച് വെക്കുന്നു. അപ്പോൾ അതിലോട്ടേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഒരു ബ്രൗൺ കളറാകുന്നവരെ ഗ്യാസിൽ സിമ്മിലിട്ടിട്ട് നമ്മൾ നല്ലോണം ചൂടാക്കിയെടുക്കണം കേട്ടോ. നല്ല കോഫി കളറായാൽ കറി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ അത്ര കോഫി കളറാക്കിയില്ല. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തതാണ്. ഇത് പുളിയാണ്. പുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ അതിൻ്റെ നല്ലോണം വെള്ളത്തിൽ അലിഞ്ഞ് നല്ല ഇതായി കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് മുന്നേ തന്നെ പുളി കുതിർത്ത് വെച്ചു. അത് മുന്നത്തെ കൂട്ട് അരച്ച് വെച്ചതാണ് നിങ്ങളിത് കാണുന്നത്. അപ്പോൾ അതിലോട്ടേക്ക് ഞാൻ ആ ജാറിന്ന് പാത്രത്തിലോട്ട് ഒഴിച്ചു. അതിൻ്റെ ബാക്കിയിലെ ജാറിന്ന് അത് ഒഴിച്ചെടുക്കാൻ വേണ്ടി അതിലോട്ടേക്ക് പുളിവെള്ളം ഒഴിച്ച് അത് നമ്മൾ കറി വെക്കുന്ന പാത്രത്തിലോട്ട് അരപ്പിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിലോട്ടേക്ക് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് ചേർക്കണം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടിലോട്ട് നമ്മൾ ആദ്യം ഉപ്പൊന്നും ഇട്ടില്ലല്ലോ. മറ്റേ പാവക്ക വേവിക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ ഈ കൂട്ടിലോട്ട് ഉപ്പ് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ലാസ്റ്റ് ഉപ്പ് നോക്കി കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ കൂട്ട് നമ്മളൊന്ന് തിളച്ചതിന് ശേഷമാണ് അതിലോട്ടേക്ക് പാവക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാവക്കേൻ്റെ കഷ്ണങ്ങൾ അരിയുമ്പോൾ ഏത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുക, നീളത്തിലരിയുക, ഏത് എങ്ങനെ വേണമെങ്കിലും അരിയുക. ഏറ്റവും എളുപ്പം വട്ടത്തിലരിയുന്നത്. അപ്പോൾ വട്ടത്തിലരിയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ വെള്ള സാധനം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അപ്പോൾ ഇത് തിള വരുന്നുണ്ട്. നമ്മൾ അതിലോട്ടേക്ക് വേവിച്ച് വെച്ചത് ഞാനൊരു അരിപ്പക്കൈയിലുകൊണ്ട് എടുത്തിട്ടാണ് ഇതിലോട്ട് ഇടുന്നത്. ഒട്ടും ആ വേവിച്ച വെള്ളം ഞാൻ ഇതിലോട്ട് ഉപയോഗിക്കുന്നില്ല. നല്ല പാവക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് തിരുമ്മി വെച്ച് കഴുകിയെടുത്ത പാവക്ക പിന്നെ കുക്കറിലിട്ട് വേവിച്ചതാണെങ്കിൽ ആ വെള്ളം എടുക്കുന്നതിന് കുഴപ്പമില്ല. എന്നാലും ഈ കറിക്ക് ഒരുപാട് കയ്പ്പ് കൂടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ചിലവർ പറയുമായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഗുണം പോലെ പാവക്ക വേവിച്ച വെള്ളം കളയുമ്പോൾ. ഇപ്പോഴത്തെ എല്ലാം ഒരുപാട് മരുന്നൊക്കെ അടിച്ച പാവക്കയല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ഗുണത്തിനേക്കാളും നമുക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ നട്ട് വളർത്തിയ പാവക്കയാണെങ്കിൽ ഓക്കെ, ഇതിപ്പോൾ ആ വേവിച്ച വെള്ളമാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഉള്ളതാണെങ്കിൽ ആ വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിപ്പം തിളച്ച് അതിലോട്ടേക്ക് പാവയ്ക്കയും കൂടി ഇട്ട് പിന്നെ ഇൻഡക്ഷനിൽ ടൈം കൊടുക്കുകയാണെങ്കിൽ ഞാൻ 1 മിനിറ്റേ തിളപ്പിക്കുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഓൾറെഡി ഉപ്പ് നല്ലോണം പിടിച്ച കയ്പൊക്കെ ആയത് കാരണം പിന്നെ നമുക്ക് ചാറിനല്ലേ ഉപ്പ് പിടിക്കണ്ടു. പിന്നെ അതിലോട്ടേക്ക് ഞാൻ കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയാണ് താളിച്ചിടുന്നത്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഇട്ടില്ല കേട്ടോ. കറിവേപ്പിലയും കൂടി ഇടണം, എന്നാലേ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പം ചിലവർ ഒരു ചെറിയ ശർക്കര വെല്ലം അതിൻ്റെ ചെറിയ പീസൊക്കെ ഇടും. എനിക്ക് ആ ഒരു ചെറിയ മധുരം വരുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ വേവിച്ച പാവയ്ക്ക ആയത് കാരണം ഞാനതിലോട്ട് അതൊന്നും ചേർക്കുന്നില്ല. ഒരു കറി മാത്രം കൂട്ടി ചോറുണ്ണാൻ ഇഷ്ടപ്പെടുന്നവർ ചിലവരുണ്ടാവും, അല്ലെ ഒരു കറി മതി എന്നുള്ളവരുണ്ടാവും. അവർക്കൊക്കെ ഇതും കൂട്ടി ചോറുണ്ണാൻ ഈ കറി മാത്രം മതി, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കൈപ്പക്ക പ്രിയന്മാർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു കറിയാണ് കേട്ടോ. ഞാനിപ്പോൾ അത് വീഡിയോയിൽ പറഞ്ഞു വരുമ്പം കുറച്ച് സമയം എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി നവരാത്രി.